ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 6-ാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 7 മുതലുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഗോഡ്സ് കമ്മീഷൻ ടു മോസസ്, വലിയവനായ ദൈവം മോശയ്ക്ക് ചില കമ്മീഷൻ, ചില ജോലി, ചില കർത്തവ്യങ്ങൾ കൊടുക്കുകയാണ്. അതാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ 7 മുതൽ 10 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ God explains his general plan to Moses and Moses place in the plan. വലിയവനായ ദൈവം മോശയോട് ദൈവത്തിൻ്റെ ചില പൊതുവായിട്ടുള്ളതായ പദ്ധതികൾ, പ്ലാൻ അറിയിക്കുകയാണ്. മാത്രമല്ല, ആ പദ്ധതിക്കകത്ത് മോശയുടെ സ്ഥാനം എന്താണ്, ഇതാണ് ഈ 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വേറൊരു രീതിയിൽ പറഞ്ഞാൽ അവിടെ നാം കാണുന്നത് God is compassionate, he will not ignore your suffering. വലിയവനായ ദൈവം ദയാലുവാണ്. വലിയവനായ ദൈവം ഒരിക്കലും നമ്മുടെ കഷ്ടപ്പാടുകളെ തള്ളിക്കളയുന്നവനല്ല. നമ്മുടെ കഷ്ടപ്പാടുകളെ അവൻ എന്നും ഓർക്കുന്നവനാണ് എന്നുള്ളതായ ഒരു പാഠമാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു. ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്ത് നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക്, കനാനിയർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു. മിസ്രയീം അവരെ ഞെരുക്കുന്ന ഞെരുക്കവും ഞാൻ കണ്ടിരിക്കുന്നു. ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. പറയും, യഹോവയുടെ അരുളപ്പാടാണ്, യഹോവയുടെ അരുളപ്പാട്. മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു. അനേക വർഷങ്ങളായിട്ട് ആദ്യത്തെ 10-50 വർഷം ചിലപ്പോൾ ജോസഫ് മുഖാന്തരമായിട്ട് നല്ല കാലമായിരുന്നിരിക്കാം. അപ്പോൾ ഏതാണ്ട് ഒരു 350 വർഷത്തിൽ കൂടുതലായിട്ട് ഈ ജനങ്ങൾ വളരെ കഷ്ടങ്ങൾ, വളരെ കഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് പറയുകയാണ്, ആ കഷ്ടത 350 വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ വേദനാജനകമായ കർത്താവിൻ്റെ ആ ചിന്തയാണ് അവിടെ കാണുന്നത്. കഷ്ടത ഞാൻ കണ്ടു കണ്ടു ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഊരിയ വിചാരകന്മാരായിട്ടുള്ളതായ അവരുടെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ സങ്കടങ്ങൾ ഞാൻ അറിയുന്നു. നോക്കുക, കഷ്ടത അറിയുന്ന ദൈവം, അവരുടെ നിലവിളി കേൾക്കുന്ന ദൈവം, അവരുടെ സങ്കടങ്ങൾ അറിയുന്ന ദൈവം. ഇതിനേക്കാൾ ഉപരിയായിട്ട് എന്താണ് വേണ്ടത്? നമ്മുടെ എല്ലാ കാര്യങ്ങളും നന്നായി അറിയുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ കഷ്ടങ്ങൾ, ദൈവജനത്തിൻ്റെ കഷ്ടങ്ങളെ സൂക്ഷിക്കുകയും അത് കാണുകയും ചെയ്യുന്ന വലിയവനായ ദൈവം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരുടെ എല്ലാ കഷ്ടങ്ങളെയും അറിയുന്നവൻ. മിസ്രയീമിൽ വെച്ച് ഇസ്രായേൽ മക്കൾ വിചാരിച്ചു, യഹോവ ഞങ്ങളെ കാണുന്നില്ല, യഹോവ ഞങ്ങളെ മറന്നു എന്ന് വിചാരിച്ചു. എന്നാൽ ദൈവം അവരെ മറന്നു കളഞ്ഞില്ല, അവരെ ഓർക്കുന്നുണ്ടായിരുന്നു. എല്ലാ സമയങ്ങളിലും അവരെ ഓർക്കുന്നുണ്ടായിരുന്നു. പ്രിയ വിശ്വാസികളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും അടിക്കടി ഇങ്ങനെയുള്ളതായ കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പരിശോധനകൾ വരുന്നതായ സമയത്ത് നാമും വിചാരിക്കും ദൈവം നമ്മെ മറന്നു കളഞ്ഞു എന്ന്. എന്നാൽ ദൈവം നമ്മുടെ കഷ്ടത കാണുന്നവനാണ്. അവൻ നമ്മുടെ നിലവിളി കേൾക്കുന്നവനാണ്. അവൻ നമ്മുടെ സങ്കടങ്ങൾ അറിയുന്നവനാണ്. ഇതിനേക്കാൾ ഉപരിയായിട്ട് എന്താണ് നമുക്ക് വേണ്ടത്? നമ്മുടെ കഷ്ടങ്ങൾ അവൻ അറിഞ്ഞിട്ടാണ് വരുന്നത്. നമുക്കറിയാം, കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ ഭൂമിയിൽ നിങ്ങളെ വിട്ടിട്ട് പോകുന്നു, നിങ്ങൾക്ക് കഷ്ടമുണ്ട്, പ്രയാസമുണ്ട്, എല്ലാമുണ്ട്. ആ പ്രയാസം നിങ്ങളുടെ ജീവിതത്തിൽ വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ കഷ്ടങ്ങൾ നിങ്ങൾ അനുഭവിപ്പാൻ തക്കവണ്ണം പ്രാപ്തരായിരിക്കണം എന്ന് കർത്താവ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പൗലോസിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, എത്രയോ എത്രയോ കഷ്ടങ്ങളിലൂടെയാണ് പൗലോസ് കടന്നുപോയത്. തൻ്റെ ജീവിതത്തിൽ എടുത്തു നോക്കുമ്പോൾ കഷ്ടതകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രയാസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഷ്ടത, പട്ടിണി, പാട്, പശുദാഹം, വിശപ്പ്, കല്ലേറ് എന്ന് വേണ്ട ശത്രുക്കളുടെ എല്ലാവിധമായ എതിർപ്പുകളും പൗലോസിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ വലിയവനായ ദൈവം ആ കഷ്ടതയുടെ മധ്യത്തിലും പൗലോസിനെ ദൈവസഭയ്ക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ, അനേകരെ കർത്തൃസന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ, അന്യജാതിക്കാരെ ഈ സന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ വലിയവനായ ദൈവം തന്നെ എടുത്ത് ഉപയോഗിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, യോഹന്നാൻ്റെ ജീവിതവും നാം നോക്കുമ്പോൾ അനേക കഷ്ടങ്ങളിലൂടെ അവൻ കടന്നുപോയി. എരിയുന്ന തീച്ച് എണ്ണയ്ക്കകത്തിട്ടു എന്ന് ചരിത്രം പറയുന്നു. അവനെ കൊല്ലുവാനായിട്ട് എത്രയോ ശ്രമിച്ചു. ആ പത്മോസ് ദ്വീപിൽ അവനെ കടത്തിവിട്ടു. എന്നാൽ ആ കഷ്ടങ്ങൾ ഏറും തോറും അതിൻ്റെ അങ്ങേ അറ്റത്ത് എത്തിയ സമയത്ത് വലിയവനായ ദൈവം അവന് ദർശനം കൊടുത്തു.
ഇവിടെ നാം അതേ രീതിയിലാണ് കാണുന്നത്. അവരുടെ കഷ്ടത്തിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയിരിക്കുന്നത് ആ സമയത്ത് അതിനൊരു പോംവഴിയുമായിട്ട്, അതിനൊരു പദ്ധതിയുമായിട്ട് വലിയവനായ ദൈവം ഇറങ്ങി വരികയാണ്. ആ പദ്ധതി പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം മോശയെ വിളിക്കുന്നു. മോശയോട് പറയുകയാണ്, ഞാൻ ഈ കഷ്ടങ്ങൾ കണ്ടു, ഞാൻ ഇതെല്ലാം കണ്ടു. പ്രിയവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ വരുന്ന അനുഭവങ്ങൾ, ആ സമയങ്ങളിൽ നാം കർത്താവിൽ ആശ്രയിക്കുക. കർത്താവേ, നിങ്ങളുടെ സകല ചിന്താകുലവും എൻ്റെ വിട്ടുമേലിട്ടുകൊള്ളുവാൻ എന്ന് പറഞ്ഞ ആ കർത്താവിൻ്റെ മേൽ ഞങ്ങളുടെ കഷ്ടങ്ങളും ഞങ്ങളുടെ ചിന്തകളും എല്ലാം ഇടുന്നു, അവിടുന്ന് തന്നെ ഞങ്ങളെ നടത്തിക്കൊള്ളണമേ എന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ജീവിതം നയിപ്പാൻ ഈ കഷ്ടങ്ങളൊന്നും എന്നേക്കുമല്ല. ഈ കഷ്ടങ്ങൾക്കൊക്കെ ഒരു അറുതി വരും, അത് എന്നേക്കും നിൽക്കുകയില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട പ്രത്യാശയോടുകൂടെ ഒരു ജീവിതം നയിപ്പാൻ, ഈ കഷ്ടത നിറഞ്ഞ ലോകത്തിൽ നിന്ന് വലിയവനായ ദൈവം നമ്മെ വീണ്ടെടുക്കുവാനായിട്ട് കഷ്ടതയും പ്രയാസവും പട്ടിണിയും ഇല്ലാത്ത ഒരു നാട്ടിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം വരും എന്ന് നമുക്ക് വലിയൊരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയോടുകൂടെ കഷ്ടങ്ങളെ അതിമറന്നുകൊണ്ട് കർത്താവിന് വേണ്ടി ശോഭിക്കുവാൻ, അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.